പ്രകൃതി ഭംഗിയുടെ വിസ്മയം തേടി ഇടുക്കിയിലെത്തുന്ന സഞ്ചാരികൾ, അവർ സ്വദേശിയോ വിദേശിയോ ആകട്ടെ, thekkady യും munnar ഉം തേടിയുള്ള യാത്രാമധ്യേ വണ്ടൻമേടിനു സമീപം വഴി രണ്ടായി തിരിയുന്നിടത്ത് അവരുടെ വാഹനമൊന്ന് മെല്ലെ നിൽക്കും. ഏതു വഴി പോകണമെന്ന സംശയം കൊണ്ടല്ല, റോഡരികിൽ കാണുന്ന കൂറ്റൻ ഗണപതി ശില്പം കണ്ടിട്ടാണ്. രണ്ടാമതൊന്ന് ആലോചിക്കാനില്ല, വാഹനം ഒതുക്കി നിർത്തി ശില്പഭംഗി നുകരാൻ എത്തുകയായി. പിന്നെ പ്രാർത്ഥിച്ചും ഫോട്ടോ എടുത്തും നേർച്ചയിട്ടും ശില്പഭംഗിയിൽ അത്ഭുതം കൂറി മടങ്ങുന്ന ആളുകളുടെ എണ്ണം അവധി ദിവസങ്ങളിൽ ആയിരത്തിലേറെ വരും. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഗണപതി ശില്പം ഇടുക്കിയിലെ വണ്ടൻമേട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലാണ്. thekkady munnar റോഡിൽ ആമയാറിന് സമീപമാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 38 അടിയാണ് ശില്പത്തിൻ്റെ ഉയരം. സിമൻറ്റും കമ്പിയും ഉപയോഗിച്ചാണ് ഇതിൻ്റെ നിർമ്മാണം. പ്രശസ്ത ശില്പിയായ ചേർത്തല എരമല്ലൂർ ശിവാനന്ദനാണ് വിഗ്രഹത്തിൻ്റെ ശില്പി. ഗണപതി മൂലപ്രതിഷ്ഠയായിട്ടുള്ള ഇടുക്കി ജില്ലയിലെ ഏക ക്ഷേത്രമാണിത്. ഏലക്ക കൊണ്ട് ഭഗവാന് പറ സമർപ്പിക്കുന്ന ഭാരതത്തിലെ ആദ്യ ക്ഷേത്രമാണ് ഇത്. ഗണപതി പ്രധാന പ്രതിഷ്ഠയായതിനാൽ വിനായക ചതുർത്ഥിക്ക് പ്രത്യേക പൂജകളും മറ്റും നടക്കുന്നു. ആറാട്ടിനോടനുബന്ധിച്ച് ഏലക്ക വ്യാപാരികൾ ഏലം കൊണ്ടുള്ള പറയും ഭക്തർ നാണയം കൊണ്ടുള്ള പറയും സമർപ്പിക്കുന്നു. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഇവിടം പണ്ട് വനമായിരുന്നു. ഊരുമൂപ്പൻ കാട്ടിൽ നിന്ന് കിട്ടിയ ഒരു വിഗ്രഹം വലിയ മൂപ്പനെ ഏൽപ്പിച്ചു. രാത്രിയായപ്പോൾ ആക്രമിക്കാനെത്തിയ ആനക്കൂട്ടത്തെ ഓടിക്കാൻ വിഗ്രഹം അവർക്ക് സഹായകമായി. ഇങ്ങനെ ഒരു കഥ നിലനിൽക്കുന്നുണ്ട്. ദേവസാന്നിധ്യം വെളിവായപ്പോൾ ആരാധന തുടങ്ങി. അങ്ങനെ ക്ഷേത്രവുമുണ്ടായി എന്നാണ് വിശ്വാസം.